ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു അനിയന്ത്രിതമായ സന്തോഷത്തിൻ്റെ, അതിരുകളില്ലാത്ത സന്തോഷത്തിൻ്റെ ഒരു സ്ഥലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ സംസാരം വളരെ പരിമിതമായിരിക്കും, അതിനൊരുപാട് പരിധികളുണ്ടായിരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നാം സ്വർഗത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ശരിക്കും ഇത്തരത്തിലുള്ള ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. അതായത് സ്വർഗം എന്ന് പറയുന്നത് ധാരാളം സന്തോഷത്തിൻ്റെ, അതിരുകളില്ലാത്ത സന്തോഷത്തിൻ്റെ, അനിയന്ത്രിതമായ ആഹ്ലാദത്തിൻ്റെ ഒരു ലോകമാണ്. പക്ഷേ നമുക്ക് ആ ആ സ്വർഗത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ഒരു ചിത്രം നമുക്ക് തരിക എന്നുള്ളത് ഈ ലോകത്തത് നമുക്ക് ലഭിക്കുക എന്നുള്ളത് അസാധ്യമാണ്. കാരണം നമ്മുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര അനുഗ്രഹങ്ങളും സുഖസൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ നിറഞ്ഞതാണ് സ്വർഗം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ച് തന്ന സംഗതികൾ മാത്രം മതി. അത് സദാ അതിനെക്കുറിച്ച് കൊതിക്കാൻ, അതിനെ ആഗ്രഹിക്കാൻ നമുക്കത് മതിയായതാണ്. അള്ളാഹുവിൻ്റെ വാഗ്ദത്തം ശരിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും ആ ബോധ്യപ്പെട്ട സംഗതിയെ, സത്യത്തെ അത് പ്രാപിക്കാൻ വേണ്ടി, അതിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ പരിശ്രമങ്ങൾ നിരന്തരം തുടരുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം അള്ളാഹു ഇവിടെ നമുക്ക് വാഗ്ദത്തം ചെയ്തത് എത്രമാത്രം ശരിയാണോ, അവൻ നമുക്ക് വാഗ്ദത്തം ചെയ്യാത്ത അല്ലെങ്കിൽ നമുക്ക് ഇതുവരെ പറഞ്ഞു തരാത്ത സത്യങ്ങൾ, സ്വർഗത്തെക്കുറിച്ച് ഇതുവരെ പറഞ്ഞു തരാത്ത സത്യങ്ങൾ അതിനേക്കാളും വലിയ സത്യമാണ്, അതിനേക്കാളും നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റിയ സംഗതിയാണ്. അതാണ് സ്വർഗം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, അള്ളാഹു പറഞ്ഞതായിട്ട് ഒരു ഖുദ്സിയായ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ഞാൻ എൻ്റെ സുഹൃതവാന്മാരായ അടിമകൾക്ക് വേണ്ടി, മുഹ്സിനുകളായ അടിമകൾക്ക് വേണ്ടി ഒരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേൾക്കാത്ത, ഒരു മനുഷ്യ മനസ്സിലും സങ്കൽപ്പിക്കാൻ പോലും സാധിക്കാത്ത അത്ര സുഖസൗകര്യങ്ങളാണ്, അത്രയും മാത്രം വലിയ അനുഗ്രഹങ്ങളാണ് സ്വർഗത്തിൽ ഞാൻ ഒരുക്കി വച്ചിട്ടുള്ളത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതുകയാണ്, ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അയുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. സൂറത്ത് സജദയിലെ ആയത്ത്. ഫലാ തഅലമു നഫ്സുൻ, ഒരാൾക്കും അറിയുക സാധ്യമല്ല, മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അയുനിൻ, ഏതൊക്കെ തരത്തിലുള്ള കൺകുളിർമകളാണ് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്നൊരാൾക്കും അറിയുക സാധ്യമല്ല. ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഫലമായിട്ട് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ അള്ളാഹു നമുക്ക് നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലമായി ഒരുക്കി വച്ചിരിക്കുന്ന സന്തോഷങ്ങൾ അത് അത് വളരെ കൃത്യമായും നമുക്ക് മനസ്സിലാക്കുക എന്നുള്ളത്, അത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുക എന്നുള്ളത് നമുക്ക് പ്രയാസകരമാണ്, നമുക്ക് മനസ്സിലാക്കുക സാധ്യമേ അല്ല. ഇതാണ് അള്ളാഹു പറയുന്നത്. മറ്റൊരു മറ്റൊരു റിപ്പോർട്ടിൽ, ഒരു ഹദീസിൽ, സഹീഹ് മുസ്ലിം വന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹു നിങ്ങളോട് പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട, അള്ളാഹു നിങ്ങളോട് പറയാത്തത് അതിനേക്കാൾ വലുതാണ്. ആ ഒരു വാചകത്തിന്റെ ആ വാചകത്തെക്കുറിച്ച് കൂടുതൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് അള്ളാഹു പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ വല്ലാതെ ചിന്തിക്കണ്ട, കാരണം അള്ളാഹു പറഞ്ഞതിനെ പറയാത്തത് പറഞ്ഞതിനേക്കാൾ വലുതാണ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തെക്കുറിച്ച് നമുക്ക് ഇതുവരെ അറിയാവുന്നത്, നമ്മളിപ്പോ ഈ റമദാൻ മുഴുവൻ സ്വർഗത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ സൗകര്യങ്ങൾ, അതിലെ നമ്മുടെ രൂപം, നമ്മുടെ പ്രവർത്തനങ്ങൾ, അതിൽ അവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന സംഗതികൾ, നമുക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ, അതൊക്കെ ഹദീസുകളിലും ഖുർആൻ വചനങ്ങളിലുമൊക്കെ വന്ന ചില സംഗതികളാണ്. പക്ഷെ നമുക്ക് അള്ളാഹു പറഞ്ഞു തരാത്ത അനുഗ്രഹങ്ങൾ അത് ധാരാളമുണ്ട്. അത് തീർച്ചയായിട്ടും അത് നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ മാത്രം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നിലക്ക് നമ്മളത് അനു അനു ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ മാത്രം നമുക്കറിയാൻ പറ്റുന്ന സംഗതികളാണ്. ഇതുവരെ നമ്മൾ സംസാരിച്ച ഈ സംഗതികളൊക്കെ വളരെ ചുരുക്കം ചില സംഗതികൾ മാത്രമാണ്. നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു ടിപ്പ് ഓഫ് the iceberg, ആ ഒരു മഞ്ഞുകട്ടയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. അതിനേക്കാൾ അപ്പുറം അതിൻ്റെ താഴെ നമ്മൾ നമ്മൾ കാണുന്ന മഞ്ഞുകട്ടയുടെ ആ മുകൾ ഭാഗത്തേക്കാൾ അധികം അതിൻ്റെ താഴെയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നത്, അല്ലെങ്കിൽ സ്വർഗത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്, അള്ളാഹുവിനെ ോട് പ്രാർത്ഥിക്കുന്നത്, നമ്മൾ സ്വർഗത്തിന് വേണ്ടി കരയുന്നത്, സ്വർഗത്തിന് വേണ്ടി അള്ളാഹുവിനോട് യാചിക്കുന്നത്, അള്ളാഹുവിനോട് മാപ്പിന് വേണ്ടി യാചിക്കുന്നത്, അള്ളാഹു നരകശിക്ഷയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മളെ അതിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ആ മലക്കുകൾ അത് അത് കാണുമ്പോൾ അള്ളാഹു ഇതൊക്കെ കാണുമ്പോൾ അള്ളാഹു മലക്കുകളെ വിളിച്ച് ചോദിക്കും, എന്താ എന്താണ് അവർ ചോദിക്കുന്നത്, എൻ്റെ അടിമകൾ എന്താണ് ചോദിക്കുന്നത്? അപ്പോൾ മലക്കുകൾ പറയും, യാ റബ്ബ്, അവർ സ്വർഗത്തെ ചോദിക്കുകയാണ്, അവർ ഫിർദൗസാണ് ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹു പറയും, അവർ സ്വർഗം കണ്ടിട്ടില്ലേ? മലക്കുകൾ പറയും, ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല, അവർക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അള്ളാഹു പറയും, അവർ അതെങ്ങാൻ കണ്ടാൽ എങ്ങനെയിരിക്കും? മലക്കുകൾ പറയും, അവരതെങ്ങാൻ കണ്ടിരുന്നുവെങ്കിൽ നാഥ, അവർ അതിനുവേണ്ടി ഇതിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കും.
അവർ നിന്നോട് കൂടുതൽ ആത്മാർത്ഥതയോടെ ചോദിക്കും. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല മലക്കുകളോട് ഒരുതരം പ്രത്യേകമായ ഉത്കർഷത്തോടു കൂടി പറയുകയാണ് അവൻ്റെ സ്നേഹത്തെക്കുറിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച്, നമ്മൾ അവനോട് ചോദിക്കുന്നതിനെക്കുറിച്ച്. നാം ഒരിക്കലും കാണാതെ തന്നെ ആ സ്വർഗത്തിൻ്റെ മഹിമ കേട്ടറിഞ്ഞ് അതിനെക്കുറിച്ച് അള്ളാഹും റസൂലും പറഞ്ഞതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് നമ്മൾ ചോദിക്കുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇനി നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഈ സ്വർഗത്തെ കണ്ണുകൊണ്ട് കാണണമെന്നില്ല, നമുക്ക് അള്ളാഹുവിനുമായിട്ട് കണക്ട് ചെയ്യാനും, കാരണം അതല്ലാത്ത തന്നെ അള്ളാഹുവുമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ അതല്ലാത്ത വഴികൾ അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് റമദാനിൻ്റെ ഈ സന്ദർഭത്തിൽ, ഈ പ്രത്യേക സീസണിൽ നാം അള്ളാഹുവിനോട് പൂർണ്ണമായും കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ഓരോ നമസ്കാരവും അള്ളാഹുമായിട്ട് കണക്ട് ചെയ്യുന്ന സംഗതിയാണ്. അതുകൊണ്ടാണല്ലോ സലാത്ത്, അതാണ് സ്വില. സ്വില എന്ന പദത്തിൽ നിന്നാണ് സലാത്ത്. നാം കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നാം കൂടുതൽ കൂടുതൽ സ്വർഗത്തെ സ്വർഗത്തിൽ വിശ്വസിക്കുന്നു, നാം നരകശിക്ഷയെ ഭയപ്പെടുന്നു. അതൊക്കെ തന്നെ അള്ളാഹുമായിട്ടുള്ള നമ്മുടെ കണക്ഷന്റെ അനന്തരഫലമാണ്. ഇനി നമ്മൾ ആ ഒരു സംഗതിയുമായിട്ട്, അതായത് സ്വർഗത്തെക്കുറിച്ച് നമുക്ക് ഇതുവരെ അറിയാത്ത ഭാഗങ്ങളുണ്ടല്ലോ, ഇതുവരെ കേൾക്കാത്ത ഭാഗങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും സ്വർഗം എന്ന് പറയുന്നത് ഒരുപാട് ഗ്രേഡുകളുള്ള, ഒരുപാട് പദവികളുള്ള ഒരു സ്ഥലമാണ്. അതേതുപോലെ എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ നാമങ്ങളെ പോലെയാണ്. അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട്. ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത്രയും നാമങ്ങൾ മാത്രമാണ് അള്ളാഹുവിനുള്ളത് എന്നല്ല, മറിച്ച് ധാരാളം നാമങ്ങളുണ്ട് അള്ളാഹുവിന്. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് എണ്ണമാണ് നമുക്കറിയാവുന്നത്. അതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം നൂറ് ഭാഗമാണ്. അതിലൊറ്റ ഒരു ഭാഗം മാത്രമാണ് മനുഷ്യർക്ക്, ഈ ലോകത്തെ സകല മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കുമായിട്ട് അള്ളാഹു വീതിച്ചു കൊടുത്ത് കൊടുത്തിരിക്കുന്നത്. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ഭാഗവും അള്ളാഹു സ്വന്തത്തിൽ തന്നെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അറിയുമ്പോൾ ആ അള്ളാഹുവിൻ്റെ കാരുണ്യം എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയണമെങ്കിൽ നാം ഇവിടെ നിന്ന് മരണപ്പെട്ട് നാളെ അള്ളാഹുവിൻ്റെ മുമ്പിലെത്തണം. അപ്പോൾ സ്വർഗം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പോലെ, അവൻ്റെ കാരുണ്യം പോലെ നാം കുറച്ചു മാത്രം അറിഞ്ഞിട്ടുള്ള, കുറച്ചു മാത്രം കേട്ടിട്ടുള്ള സംഗതികളാണ്. ഇനി നാം കേൾക്കാത്ത ഈ ഭാഗത്തെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരേ ഒരു ഒരു ഒറ്റ ഒരു കാര്യമാണ് പ്രധാനമായിട്ടും നമ്മുടെ ലക്ഷ്യത്തിൽ വേണ്ടത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ പാപങ്ങൾ പുറത്തു തരണം.
ആ പാപങ്ങൾ പൊറുക്കുക എന്നുള്ളതാണ് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അടിസ്ഥാനമെന്ന് നമുക്ക് തിരിയുന്നത് സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു ഹദീസ് അത് അത് കേൾക്കുമ്പോഴാണ്. അതായത് ഒരാൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅത് അഊദു ബിക മിൻ ശർരി മാ സനഅത് അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബിൻ ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. നമുക്കറിയാവുന്നതാണ്, അർത്ഥമൊക്കെ അറിയാവുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അതൊരാള് തൻ്റെ മനസ്സുകൊണ്ട് നിഷ്കളങ്കമായി ആത്മാർത്ഥമായി രാവിലെ അത് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ ആ ദിവസം വൈകുന്നേരത്തിന് മുമ്പ് അവൻ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിലാണ്. അവൻ അത് മൂന്ന് പ്രാവശ്യം വൈകുന്നേരമാണ് പറയുന്നതെങ്കിൽ അന്ന് വൈകുന്നേരം ആ പിറ്റേന്ന് പുലരുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടാൽ അവൻ തീർച്ചയായിട്ടും സ്വർഗത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങളിൽ നിന്ന് മുക്തമാവുക, നമ്മുടെ കുറ്റങ്ങളിൽ നിന്ന് ഒഴിവാകുക, ഇതാണ് സ്വർഗത്തിൽ പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന. കാരണം ആ സ്വർഗത്തിൽ നിന്ന് നമ്മളെ തടയുന്നത് നമ്മുടെ പാപങ്ങളാണ്. നാം വാസ്തവത്തിൽ ആ സ്വർഗത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ആളുകളാണ്. പക്ഷെ ആ നാം ഏതൊരു സ്വർഗത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടുവോ അതിൻ്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ പാപങ്ങളാണ്. ആ പാപങ്ങളെ കഴുകിക്കളഞ്ഞ് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി അതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ തടസ്സം നീക്കിക്കളയാൻ പറ്റും. പലപ്പോഴും നമുക്ക് അള്ളാഹു നൽകാനിരിക്കുന്ന യഥാർത്ഥ പ്രതിഫലം എന്താണ് എന്ന് നമുക്കറിയില്ല. പലപ്പോഴും സ്വർഗമാണോ അതല്ല മറ്റേതെങ്കിലും അർത്ഥത്തിലുള്ള മറ്റു പ്രതിഫലമാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നാം ചോദിക്കേണ്ടത് പാപത്തിൽ നിന്നുള്ള മുക്തി, അള്ളാഹുവിൻ്റെ കാരുണ്യം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ, പാപമുക്തിയും അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രതിഫലം സ്വർഗമായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ വളരെ ചെറിയ ഒരു കൃത്യം നമ്മളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ കാരണമാകും. അത് ആത്മാർത്ഥതയോടെ ചെയ്താണെങ്കിൽ വളരെ ചെറിയൊരു കൃത്യം നമ്മളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ കാരണമാകും. ഒരു നായക്ക് വെള്ളം കൊടുത്ത ആളുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ അത്രയും ആത്മാർത്ഥമായി അള്ളാഹുവിന് വേണ്ടി നിഷ്കളങ്കമായ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ വലുപ്പമല്ല അള്ളാഹു നോക്കുന്നത്, മറിച്ച് നമ്മുടെ മനസ്സ് എത്രമാത്രം അള്ളാഹുവിലേക്ക് നമ്മൾ ചാഞ്ഞു നിൽക്കുന്നു, അവനെ അവനെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ എത്രമാത്രം കൊതിക്കുന്നു, ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. ഒരു പക്ഷേ വലിയ കുറേ കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാളും അള്ളാഹുവിനിഷ്ടം ആത്മാർത്ഥമായ ഒരു ചെറിയ കർമ്മമായിരിക്കാം. അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു തആല രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അതായത് ഒന്ന്, അവൻ്റെ ഔലിയാക്കളെ അവൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അവൻ്റെ ഏറ്റവും അടുത്ത മിത്രം അതാരാണെന്ന് നമുക്കൊരു പക്ഷെ അറിയില്ല. പലപ്പോഴും നമ്മുടെ ഇടയിൽ ആ ആ വലിയ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ വിചാരിക്കും അത് ഇന്ന ആളാണ് അല്ലെങ്കിൽ ഇന്ന ആളല്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഇന്ന ഷെയ്ഖാണ്, ഇന്ന ഷെയ്ഖല്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ചിലപ്പോൾ നാം തന്നെ അള്ളാഹുവിൻ്റെ വലിയാകുന്ന അവസ്ഥ ഉണ്ടായേക്കാം. കാരണം അത് അള്ളാഹു ഒളിപ്പിച്ചു വെച്ച ഒരു സംഗതിയാണ്, അള്ളാഹുവിന് മാത്രം അറിയുന്ന ഒരു സംഗതിയാണ്. രണ്ടാമത്തെ സംഗതി അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിട്ടത് അവൻ്റെ തൃപ്തിയാണ്. ഏത് കാര്യത്തിലാണ് അവൻ്റെ തൃപ്തി, എത്ര ഏതൊക്കെ നല്ല കാര്യത്തിൽ നല്ല കാര്യങ്ങളിലാണ് അവൻ്റെ തൃപ്തി. പക്ഷെ നമുക്കറിയില്ല നാം ചെയ്യുന്ന ഏത് സൽക്കർമ്മമാണ് നമ്മെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വിധേയമാക്കുക, പാത്രീഭൂതരാക്കുക എന്ന് നമുക്കറിയില്ല. ഇത് അള്ളാഹു ഒളിപ്പിച്ചു വെച്ച സംഗതിയാണ്. ഇമാം ഇബ്നുൽ അതാ ഇല്ല റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ ഒരു വാചകമുണ്ട്. അതായത് അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വാഗ്ദത്തം ചെയ്ത കാര്യങ്ങൾ അത് അതിനെക്കുറിച്ച്, അതിൻ്റെ പരിമിതികളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ പറയാണ്, ഇന്നമാ ജഅല ദാറൽ ആഖിറത മഹല്ലൻ ലിജസാഇ ഇബാദിഹിൽ മുഅ്മിനീൻ. തീർച്ചയായും പരലോകം, പാരത്രിക ലോകം അള്ളാഹു സുബ്ഹാനഹു തആല തന്റെ വിശ്വാസികളായ അടിമകൾക്കുള്ള പ്രതിഫലം എന്നുള്ള നിലക്കാണ് അത് ഒരുക്കി വച്ചിരിക്കുന്നത്. ലിഅന്ന ഹാദിഹി ദാർ, കാരണം ഈ ദുനിയാവ് ലാ തസഉ മാ യുരീദു അൻ യുഅതിയഹും, അവർക്ക് അള്ളാഹു ഉദ്ദേശിക്കാൻ കൊടുക്കാൻ വിചാരിക്കുന്നത് കൊടുക്കാൻ പറ്റുന്ന അത്ര വിശാലമല്ല ഈ ലോകം. വലിഅന്നഹു അജല്ല അഖ്ദാറഹും അൻ അൻ യുജാസിഹിം ഫീ ദാരിൻ ലാ ബഖാ ലഹ. ഈ ദുനിയാവിൽ കൊടുത്തിട്ട് അവർക്കൊരിക്കലും ആസ്വദിക്കാൻ കഴിയാത്ത അത്ര, അല്ലെങ്കിൽ അവരുടെ ഖദറിനെ അവർക്ക് മറികടക്കാൻ കഴിയാത്ത അത്ര വളരെ ലിമിറ്റഡായി പോകുന്ന, വളരെ പരിമിതപ്പെട്ടു പോകുന്ന ദുനിയാവിലെ പ്രതിഫലങ്ങൾക്കപ്പുറം ശാശ്വതമായി നിൽക്കുന്ന, എന്നെന്നും അവശേഷിക്കുന്ന പരലോകത്താണ് ഈ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ പ്രതിഫലം ഈ നശ്വര ലോകത്തല്ല, മറിച്ച് അനശ്വരമായ ഒരു ലോകത്തേക്കാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വാഗ്ദത്തത്തിൽ നമ്മൾ പ്രതീക്ഷ വെച്ച് പുലർത്തുക. നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര മനോഹരമായ സ്വർഗം, ഒരിക്കലും അവസാനിക്കാത്ത ഒരു സ്വർഗം, അതാണ് അള്ളാഹുവിൻ്റെ യഥാർത്ഥ പ്രതിഫലം എന്ന് തിരിച്ചറിയുക. അതാണ് വിജയത്തിന്റെ വഴി. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരം വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.